അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യത്തെക്കുറിച്ചും നമ്മുടെ സൗരയൂഥത്തിന് പുറമേ സ്ഥിതി ചെയ്യുന്ന ഭീമാകാരന്മാരായ ഗ്രഹങ്ങളെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും പഠിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നാസ ഒരു മിഷൻ ലോഞ്ച് ചെയ്യുന്നു. പറഞ്ഞു വന്നത് നാസയുടെ വോയേജർ എന്ന മിഷനെക്കുറിച്ചാണ്. മനുഷ്യന് നിർമ്മിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും അഡ്വാൻസ്ഡ് ആൻഡ് അൾട്ടിമേറ്റ് ആയ ടെക്നോളജിയാണ് വോയേജറിൻ്റേത്. എന്താണ് ഈ വോയേജർ മിഷനെ മറ്റ് ബഹിരാകാശ മിഷനുകളിൽ നിന്നും വ്യത്യസ്തമാക്കി നിർത്തുന്ന ഒരു ഘടകമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ വീഡിയോയും ഇതിന് മുൻപത്തെ കുറച്ച് വീഡിയോസും ഒക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഇൻഫർമേഷൻസൊക്കെ കളക്ട് ചെയ്ത് അത് അതിൻ്റേതായ രീതിയിൽ ക്രമീകരിച്ച് ഒരു ഔട്ട് പുറത്തെടുക്കുക എന്ന് പറയുന്നത് ഇത്തിരി പണിയുള്ള കാര്യമാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായി കാണാൻ ശ്രമിക്കുക. കൂടാതെ ഇത്തരം സബ്ജക്റ്റുകൾ ഇഷ്ടപ്പെടുന്നവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വോയേജർ മിഷനിൽ രണ്ട് പേടകങ്ങളാണ് ഉൾപ്പെടുന്നത്, Voyager one and Voyager two. Voyager two ആണ് ആദ്യം വിക്ഷേപിക്കുന്നത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപതിന്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് സെപ്റ്റംബർ അഞ്ചിനാണ് വോയേജർ വൺ വിക്ഷേപിക്കുന്നത്. പക്ഷേ വോയേജർ വൺ തൻ്റെ സഞ്ചാരത്തിന് ഒരു എളുപ്പ വഴിയായിരുന്നു തിരഞ്ഞെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആസ്ട്രോയിഡ് ബെൽറ്റൊക്കെ വളരെ വേഗത്തിൽ പുറത്തു കടന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഡിസംബർ അഞ്ചിന് വോയേജർ ടുവിനെ പിന്നിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് വോയേജർ ജോവിയൻ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള മിഷൻ ആരംഭിക്കുന്നത്. ആ സമയത്ത് വോയേജറിന് ഭൂമിയിൽ നിന്നുള്ള ദൂരം ഇരുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺ കിലോമീറ്റർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ഈ പേടകം ആദ്യമായി എടുത്ത വ്യാഴത്തിന്റെ ചിത്രം ഭൂമിയിലേക്ക് എത്തുന്നത്. അതിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാലിനേക്കാളും പ്രക്ഷുബ്ധത നിറഞ്ഞ ഒരു അന്തരീക്ഷമായിരുന്നു വ്യാഴത്തിൻ്റെതെന്ന് ശാസ്ത്രജ്ഞർ മനസ്സിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജനുവരി മുപ്പത് മുതൽ ഈ പേടകം എല്ലാ തൊണ്ണൂറ്റിയാറ് സെക്കൻഡ് കൂടുന്തോറും വ്യാഴത്തിന്റെ ചിത്രങ്ങൾ എടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ നൂറ് മണിക്കൂറിന് ശേഷം ഈ വ്യാഴം പത്ത് തവണ ഭ്രമണം ചെയ്യുന്നതിൻ്റെ ഒരു ടൈം ലാപ്സ് വീഡിയോ ഈ വോയേജർ വൺ ഭൂമിയിലേക്ക് അയച്ചു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പത്ത് മുതൽ ഈ പേടകം ജോവിയൻ ഉപഗ്രഹങ്ങളെ മുറിച്ചു കടന്ന് സഞ്ചരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് വ്യാഴത്തിനും വലയങ്ങളുണ്ടെന്ന് വോയേജർ കണ്ടെത്തിയത്. പക്ഷേ വെറും പത്തൊൻപത് മൈൽ കനം മാത്രമേ ഈ വലയങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. ഇതേ വർഷം മാർച്ച് അഞ്ചിന് തന്നെയാണ് വോയേജർ വൺ വ്യാഴത്തിന്റെ ഏറ്റവും അടുത്തെത്തുന്നത്.
അത് കഴിഞ്ഞ് വ്യാഴത്തിൻ്റെ എല്ലാ ഉപഗ്രഹങ്ങളിൽ കൂടിയും ഈ പേടകം കടന്നുപോയി. അങ്ങനെ വെറുതെ കടന്നു പോവുകയല്ല, ഓരോ ഉപഗ്രഹത്തിൻ്റെയും ചിത്രങ്ങളെടുത്ത് അപ്പോൾ തന്നെ ഭൂമിയിലേക്ക് അയക്കുകയായിരുന്നു. ഇതെല്ലാം തന്നെ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞർക്ക് വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടുപിടുത്തമായിരുന്നു വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ ലോയിൽ വോയേജർ കണ്ടെത്തിയത്. അതായത് മഞ്ഞ, ഓറഞ്ച്, ബ്രൗൺ നിറത്തിലുള്ള ഒരു ലോകമായിരുന്നു അത്. അവിടെ എട്ട് ആക്റ്റീവായ അഗ്നിപർവ്വതങ്ങളെങ്കിലും ഉണ്ടായിരുന്നു. അതിൽ ഓരോന്നിൽ നിന്നും ഒരു പ്രത്യേകതരം പദാർത്ഥം അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെയുള്ള അഗ്നിപർവ്വതങ്ങളുടെ സാന്നിധ്യം കൂടുതൽ സൾഫറിൻ്റെയും ഓക്സിജന്റെയും നിർമ്മാണത്തിന് കാരണമാകുമെന്നും അതുവഴി സൾഫർ ഡൈ ഓക്സൈഡ് ഉണ്ടാകുമെന്നും അവർ മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ഈ പേടകം തേബസ്, മെറ്റിസ് എന്നീ വ്യാഴത്തിന്റെ രണ്ട് പുതിയ ഉപഗ്രഹങ്ങളെ കൂടി കണ്ടെത്തി. വ്യാഴത്തിന്റെ വിവരങ്ങളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ ഒമ്പതിന് വോയേജർ തൻ്റെ ഒന്നാമത്തെ ദൗത്യം പൂർത്തിയാക്കി. അടുത്തത് ശനിയെ ലക്ഷ്യമാക്കിയുള്ള ഒരു യാത്രയായിരുന്നു. പക്ഷെ അവിടെ വിലങ്ങുതടിയായി നിന്നത് ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റൻ ആയിരുന്നു. ഈ പേടകം ടൈറ്റനിൽ ചെന്ന് ഇടിക്കുമോ എന്ന ഒരു ഭയമുണ്ടായിരുന്നു. പക്ഷേ വ്യാഴത്തിൽ എത്തിച്ചേർന്നതിനേക്കാൾ വളരെ എളുപ്പമായിരുന്നു ശനിയുടെ ഗുരുത്വാകർഷണ വലയത്തിലേക്ക് കടക്കാൻ. ഇവിടെ വെച്ച് തന്നെ വോയേജർ വൺ ശനിയുടെ അഞ്ച് പുതിയ ഉപഗ്രഹങ്ങളെ കണ്ടെത്തി. ഇതുകൂടാതെ ശനിയുടെ ബി വലയത്തിൽ ഒരു താൽക്കാലിക വി ആകൃതിയിലുള്ള മേഘങ്ങളുടെ കൂട്ടം രൂപപ്പെട്ടു വരുന്നതായും വോയേജർ മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ശനിയുടെ പുതിയ വലയമായ ജിയെയും കണ്ടുപിടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പറന്നുകൊണ്ടിരിക്കെ ശനിയുടെ ഉപഗ്രഹങ്ങളായ ടൈറ്റൻ, മീമസ്, എൻസെലാഡസ്, ടെത്തിസ്, ഡിയോൺ, പിന്നെ റയ ഇവയുടെ എല്ലാം ചിത്രങ്ങൾ വോയേജർ പിടിച്ചെടുത്തു. ഇവയുടെ അടിസ്ഥാനത്തിൽ ശനിയുടെ ഉപഗ്രഹങ്ങളിൽ ഭൂരിഭാഗവും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ജലം, ഐസ് എന്നിവ കൊണ്ടാണെന്ന് വോയേജർ കണ്ടെത്തി. ഇവയിൽ ടൈറ്റൻ എന്ന ഗ്രഹത്തിന്റെ അടുത്തുകൂടി പറന്നത് വെറും നാലായിരം കിലോമീറ്റർ വ്യത്യാസത്തിലായിരുന്നു. അതുവഴി വോയേജർ ടൈറ്റൻ എന്ന ഗ്രഹത്തിന്റെ അന്തരീക്ഷം അവ്യക്തമാണെന്ന് മനസ്സിലാക്കി. കൂടാതെ ഇവിടുത്തെ അന്തരീക്ഷത്തിൽ തൊണ്ണൂറ് ശതമാനവും നൈട്രജന്റെ സാന്നിധ്യം ഉണ്ടെന്നും അതുകൂടാതെ ഇവിടുത്തെ അന്തരീക്ഷ താപനില മൈനസ് നൂറ്റി എൺപത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് ആണെന്നും കണ്ടുപിടിച്ചു. ഈ വിവരങ്ങളെല്ലാം തന്നെ നമ്മുടെ സൗരയൂഥത്തിൽ ഭൂമി കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ ജലത്തിന്റെ സാന്നിധ്യം കാണുന്ന ഒരേ ഒരു ഉപഗ്രഹമെന്നത് ഈ ടൈറ്റൻ ആണെന്ന് മനസ്സിലാക്കി. പിന്നെ നൈട്രജൻ മാത്രമല്ല, മീഥൈൻ അതുപോലെ മറ്റ് ഹൈഡ്രോ കാർബണുകളൊക്കെ ഈ ടൈറ്റന്റെ അന്തരീക്ഷത്തിലുള്ളത് കൊണ്ട് പലതരം കെമിക്കൽ റിയാക്ഷൻസും ഇവിടെ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഒന്ന് ഓർക്കണം, ഭൂമി ഉണ്ടായ തുടക്കകാലത്ത് പലതരം കെമിക്കൽ റിയാക്ഷൻ്റെ ഫലമായാണ് മനുഷ്യനുണ്ടായതെന്ന് അല്ലെങ്കിൽ ജീവൻ ഉണ്ടായതെന്ന്. ഇനി എങ്ങോട്ട്? അതായിരുന്നു വോയേജറിന്റെ മുന്നിൽ അവശേഷിച്ച ചോദ്യം.
രണ്ട് ജോവിയൻ ഗ്രഹങ്ങളായ വ്യാഴത്തെയും ശനിയെയും വോയേജർ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായുള്ളത് യുറാനസും നെപ്റ്റ്യൂണുമാണ്. പക്ഷേ ഈ ഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള അത്യാവശ്യ സജ്ജീകരണങ്ങളൊന്നും തന്നെ ഈ പേടകത്തിലില്ലായിരുന്നു. അതുകൊണ്ട് അടുത്തതായി വോയേജർ വൺ തീരുമാനിച്ചത് നമ്മുടെ സൗരയൂഥത്തിന് പുറത്ത് കടക്കാനായാണ്. ഇതിനുവേണ്ടി ഒരു മൂന്ന് പോയിൻറ്റ് അഞ്ച് അസ്ട്രോണമിക്കൽ യൂണിറ്റ്, അതായത് വർഷത്തിൽ ഒരു അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് മില്യൺ കിലോമീറ്റർ എന്ന വേഗതയിൽ വോയേജർ വൺ സഞ്ചരിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പതിനാല്. ഇപ്പോൾ വോയേജറിൻ്റെ സൂര്യനിൽ നിന്നുള്ള അകലം ആറ് ബില്യൺ കിലോമീറ്ററാണ്. ഈ ആറ് ബില്യൺ കിലോമീറ്റർ പിന്നിട്ട് കഴിഞ്ഞ ശേഷം വോയേജർ എന്ത് ചെയ്തു? തൻ്റെ ക്യാമറകൾ നമ്മുടെ സൗരയൂഥത്തിന് നേർക്ക് തിരിച്ചു. അവിടെ വെച്ച് സൂര്യനും മറ്റ് ഗ്രഹങ്ങളുമെല്ലാം ചേർന്നുള്ള ഒരു ഒറ്റ ഫ്രെയിമിലുള്ള ചിത്രം, ആദ്യമായാണ് മനുഷ്യനിർമ്മിതമായ ഒരു പേടകം ഇത്തരത്തിലൊരു ചിത്രമെടുത്ത് അത് ഭൂമിയിലേക്ക് അയക്കുന്നത്. ഈ വോയേജർ ടീമിലുള്ള പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ കാൾ സാഗൻ ഈ ചിത്രത്തെ മറ്റൊരു രീതിയിലാണ് ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മനുഷ്യകുലത്തിലെ എല്ലാവരും ഈ ചിത്രം കാണണം. എന്ത് ദുർബലതയാണ് നമ്മുടെ ഭൂമിയുടേതെന്ന് നോക്കുക. അതായത് ഈ നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ ഒരു ചെറിയ പൊട്ട് പോലെയാണ് നമ്മളുടെ ഗ്രഹത്തിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത്. പക്ഷേ ഈ ചിത്രത്തിൽ ബുധനെയും സൂര്യനെയും കാണാൻ പറ്റില്ലായിരുന്നു. കാരണം ബുധൻ സൂര്യനോട് ഏറ്റവും അടുത്താണ് നിൽക്കുന്നത്. പിന്നെ ചൊവ്വയുടെ കാര്യമാണെങ്കിൽ അത് സൂര്യൻ്റെ മറുവശത്തുമായിരുന്നു. വോയേജർ എടുത്ത അറുപത്തിയേഴായിരം ചിത്രങ്ങളിൽ ഏറ്റവും അവസാനത്തേതായിരുന്നു ഈ സോളാർ സിസ്റ്റം ഫാമിലിയുടേത്. അത് കഴിഞ്ഞ് നക്ഷത്രങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി അതിനുവേണ്ടിയുള്ള യാത്ര തുടരുന്നതിനാവശ്യമായ പവർ കിട്ടാൻ ഇതിൻ്റെ ക്യാമറകൾ ഓഫ് ചെയ്തു വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നമ്മുടെ സൗരയൂഥത്തിൽ ലക്ഷ്യം വച്ചിരുന്ന പഠനങ്ങളൊക്കെ പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ഒന്ന് മുതൽ നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിക്കാനായി സൗരയൂഥത്തിന് പുറത്തു കടന്ന് യാത്ര തുടങ്ങി. അപ്പോൾ നാസയുടെ ലക്ഷ്യം ഇതൊക്കെയായിരുന്നു. അതായത് നമ്മുടെ സൗരയൂഥത്തിലെ ജോവിയൻ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുക, അതുകൂടാതെ നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചും മറ്റ് ഭീമാകാരന്മാരായ ഒരുപാട് ഗ്രഹങ്ങളെക്കുറിച്ചും പഠിക്കുക എന്നതൊക്കെയായിരുന്നു. അതായത് ഇവരുടെ പര്യവേക്ഷണം എന്താണ് ഒരിക്കലും അറ്റമില്ലാത്ത ഈ പ്രപഞ്ചത്തിലേക്ക് വ്യാപിപ്പിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഫെബ്രുവരി പതിനേഴിനാണ് മനുഷ്യനിർമ്മിതമായ ഒരു വസ്തു ഇതാദ്യമായി ഇത്രയും അകലെ പോകുന്നത്. അതായത് ഭൂമിയിൽ നിന്നൊരു അറുപത്തി ഒൻപത് പോയിൻറ്റ് നാല് അസ്ട്രോണമിക്കൽ യൂണിറ്റാണ് വോയേജർ വൺ ആ ഒരു സമയത്ത് നിലനിർത്തിയിരുന്നൊരു അകലമെന്നത്.
ഈ നാസയുടെ തന്നെ പയനീർ ടെൻ എന്ന ഉപഗ്രഹം പോലും ഇത്രയും എത്തിയിരുന്നില്ല. ഇതിൻ്റെ റെക്കോർഡിനെയും വോയേജർ ബ്രേക്ക് ചെയ്തു എന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് ഇരുപത്തഞ്ചിന് സൂര്യൻ്റെ ഒരു സംരക്ഷണ അദൃശ്യ സംരക്ഷണ കവചമായ ഹേലിയോസ്ഫിയറിനെ ഈ പേടകം മുറിച്ചു കടന്ന് സൗരയൂഥത്തിന് പുറത്തുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായുള്ള മിഷൻ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ അഞ്ചിന് വോയേജർ വണ്ണിൻ്റെ നാൽപ്പതാം ആനിവേഴ്സറിയിലും ഈ വോയേജർ പേടകത്തിലുണ്ടായിരുന്ന നാല് അതിതീവ്ര സിഗ്നലുകൾ പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങളുമായുള്ള കമ്മ്യൂണിക്കേഷൻ നാസയ്ക്ക് ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പേടകത്തിൻ്റെ മറ്റൊരു ലക്ഷ്യമായിരുന്നു അന്യഗ്രഹ ജീവികളെക്കുറിച്ച് പഠിക്കുക എന്നത്. അപ്പോൾ അതിനുവേണ്ടി കാൾ സാഗന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം ഒരു മുപ്പത് സെൻറ്റിമീറ്റർ വ്യാസം വരുന്ന കോപ്പർ കോപ്പർ കൊണ്ട് നിർമ്മിതമായ സ്വർണം പൂശിയ ഒരു ഡിസ്ക് ഉണ്ടാക്കി. ഒരുപക്ഷെ ഈ പേടകം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു അന്യഗ്രഹ ജീവി ഇതിനെ കാണുമ്പോൾ അതിനെ മനസ്സിലാക്കി കൊടുക്കാൻ, അതായത് ഇങ്ങനെ ഒരു സൗരയൂഥത്തിൽ ഇങ്ങനെ ജീവനുള്ളൊരു ഗ്രഹമുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ഡിസ്ക് അവർ തയ്യാറാക്കിയത്. ഇത് പണ്ട് കാലത്തെ റെക്കോർഡ് പ്ലെയർ പോലെ ആയിരുന്നു. ഇതിനകത്ത് ഭൂമിയിലുള്ള അൻപത്തിയഞ്ച് ഭാഷകളുണ്ടായിരുന്നു. പിന്നെ തൊണ്ണൂറ് മിനിറ്റുള്ള വെസ്റ്റേൺ സംഗീതം, അതുപോലെ മനുഷ്യരുടെ ചിരി, അതുപോലെ കരച്ചിൽ, പക്ഷികളുടെ ശബ്ദം, ചീവീടിൻ്റെ ശബ്ദം, അതുകൂടാതെ തന്നെ ആ യു എസ് പ്രസിഡന്റ്, അന്നത്തെ യു എസ് പ്രസിഡന്റായ ജിമ്മി കാർട്ടർ അദ്ദേഹത്തിൻ്റെ, അതുപോലെ യുണൈറ്റഡ് നേഷൻസിൻ്റെ സ്വാഗത ചിത്രങ്ങളെല്ലാം കൂടി അതിലുണ്ടായിരുന്നു. ഇപ്പോൾ വോയേജറുകൾ സൂര്യനിൽ നിന്നും പതിനൊന്ന് ബില്യൺ കിലോമീറ്റർ അകലെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ പേടകത്തിൻ്റെ നിയന്ത്രണത്തിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ ഇട്ടുകൊണ്ട് പുതിയ പ്ലാനുകളൊക്കെ അവർ ഉണ്ടാക്കിയിരുന്നു. അതായത് പലതരം ഘട്ടങ്ങളിൽ ഈ റോബോട്ടിക് അല്ലെങ്കിൽ ഈ ഒരു പേടകത്തിന് സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കി കൊടുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും പ്ലാനുകളുമായിരുന്നു ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും വോയേജർ വൺ ആൻഡ് ടു മനുഷ്യന് കയ്യെത്തി പിടിക്കാൻ പറ്റാവുന്നതിലും ഒരുപാട് ദൂരത്തിൽ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പല പല എന്താണ് സോളാർ സിസ്റ്റത്തിലൂടെ പലതരം നക്ഷത്രങ്ങൾക്കിടയിലൂടെ ഗ്രഹങ്ങൾക്കിടയിലൂടെ അങ്ങനെ സഞ്ചരിച്ച് ഓരോ വിവരങ്ങളായി ഇങ്ങനെ ശേഖരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയ കാഴ്ചകളും പുതിയ അറിവുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.